Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപ തൊട്ടുള്ള plants കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ഒക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾഡൻ കാസ്കേഡിൻ്റെ ഫ്ലവേഴ്സാണ്. നല്ല ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഗോൾഡൻ യെല്ലോ കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. താഴോട്ട് ഹാങ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഒരു പ്ലാന്റും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, plants വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ പേര്, പ്ലാന്റ്സിൻ്റെ പേര് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ പേര് എഴുതിയെടുത്തിട്ടെങ്കിലും ഒന്ന് വാട്സപ്പ് ചെയ്യണം കേട്ടോ. ഫസ്റ്റത്തെ പ്ലാന്റ് ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റീസ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു എട്ട് ഒമ്പത് കളേഴ്സോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഏത് കളർ എടുക്കുകയാണെങ്കിലും നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരിക. പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഉണ്ടാവുക. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ പിങ്ക് കളർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ ഒമ്പത് കളർ ഷെയ്ഡോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ മാണ്ടിവില്ലയുടെ റെഡും പിങ്കും ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ ചെറിയ കപ്പിന് വരുന്നത് ഇത് മാണ്ടിവില്ലയുടെ റെഡാണ് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് റെഡ് കളർ മാണ്ടിവില്ലേൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഇതിൻ്റെ വലുത് വേണം, ബുഷായിട്ടുള്ള പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുള്ളതുണ്ട്. വലിയ പോട്ടിൽ വരുന്നത്. ഇത് മാണ്ടിവില്ലയുടെ ലൈറ്റ് പിങ്ക് ആണ് വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. റെഡിന് നൂറ്റി അറുപതും പിങ്കിന് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് കളറിൻ്റെയും നമുക്ക് വലിയ പോട്ട് അവൈലബിൾ ആണ് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ. പിന്നെ ഒരു വൈറ്റ് കളറും കൂടി ഉണ്ട് കേട്ടോ. റെഡ്, പിങ്ക്, വൈറ്റ്. ഇത് ബുഷായ പോട്ട്, വലിയ പോട്ട് ബുഷ് പ്ലാന്റിനാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ രണ്ട് പ്ലാന്റിൻ്റെ റേറ്റും ചെറിയ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. ഐക്കോളിമ എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലീഫി വെറൈറ്റിയാണിത്. നല്ല ലീഫിൻ്റെ വെരിക്കേറ്റഡ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് സിറ്റൗട്ടിൻ്റെ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷിലാണ് വന്നിരിക്കുന്നത്. ഇത് പെർക്കുറി എന്ന് പറയുന്ന ഒരു സ്നേക്ക് പ്ലാന്റിന്റെ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്. ഇതിന് കണ്ടില്ല ഒരു ലൈറ്റ് ഗ്രീനും ക്രീം കളറും കൂടിയാണ് ലീഫിന് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് ഈ ഒരു സൈസിന് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിന്റെ റേറ്റ് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. പ്ലസ് കൊറിയർ ചാർജും കൂടി വരും കേട്ടോ. ഇത് ബ്രുവേലിയ അല്ലെങ്കിൽ ആമസോൺ ബ്ലൂ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier service വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ് കേരളത്തിനകത്തും പുറത്തും ഈ ഒരു കൊറിയർ സർവീസ് വഴി മാത്രമാണ് കേട്ടോ അയക്കുന്നത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ രീതിയിൽ തന്നെ നല്ലൊരു മാറ്റം വരുന്നുണ്ട്.
കേരളത്തിനകത്താണെങ്കിൽ വൺ കെ ജിക്ക് എഴുപത്തഞ്ച് രൂപയാണ് കൊറിയർ ചാർജ് ആവാറുള്ളത്. ഇത് ഗോൾഡൻ കാസ്കേഡിന്റെ ഒരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, ആരും മിസ് ചെയ്യരുത്. ഒരു ചുവടെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇതിന്റെ പൂക്കൾ താഴോട്ടേക്ക് ഇങ്ങനെ തൂങ്ങിയിട്ടാണ് ഉണ്ടാവുക. ഗോൾഡൻ യെല്ലോ കളറാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഇതാണ് ബ്രൈഡൽ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിന്റെ ലീഫ് ഭയങ്കര ഡിഫറൻസ് ആണ് ബ്രൈഡൽ വൈറ്റ് ആയിട്ടുള്ളതിന്. പക്ഷെ ഇതിന്റെ പൂക്കൾ നല്ല സാമ്യമുണ്ട് ബ്രൈഡൽ വൈറ്റുമായിട്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ബ്രൈഡൽ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് ഇത്. അപ്പം ബ്രൈഡൽ യെല്ലോയ്ക്കും ബ്രൈഡൽ വൈറ്റിനും അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്ന പോലെ തന്നെയാണ്. തെച്ചിന്റെ ഓറഞ്ച്, റെഡ്, യെല്ലോ കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് സൈസ് ആണ് വരിക. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ്. ഇതിന്റെ പൂ കണ്ടില്ലേ, നല്ലൊരു ഉരുണ്ടിട്ടുള്ള പൂവാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നേരെ മറിച്ച് ഈ ഒരു യെല്ലോ കളറിന്റെ പൂ കണ്ടോ, കുറച്ചൊരു നീണ്ടിട്ടാണ് പൂവിൻ്റെ ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ചെറിയ ഡിഫറൻസ് ഉണ്ട് പൂവിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേപ്പിന്റെ കാര്യത്തിൽ. പ്ലാന്റ് അമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. റൂട്ടൊക്കെ പിടിച്ച് ഇതാ ഇതേപോലെ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് തരിക. ഇപ്പൊ ഫ്ലവേഴ്സ് ഇല്ലെങ്കിൽ കൂടി നമുക്ക് ലീഫിന്റെ ഡിഫറൻസ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്നതിന് മുന്നേ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സിന്റെ വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ കേട്ടോ. ഇപ്പോൾ ക്രീപ്പർ പ്ലാന്റ് ആണ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ക്രീപ്പർ പ്ലാന്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് leddyshooവിന്റെ വെരിക്കേറ്റഡ് ടൈപ്പാണ്. ലീഫ് ഇതാ ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള ചെറിയൊരു ലൈറ്റ് പച്ചയും വൈറ്റും കൂടി കൂടിയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു വെരിക്കേറ്റഡിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് leddyshooവിന്റെ നോർമൽ വെറൈറ്റി ആണ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ പൂവും താഴോട്ടേക്ക് ഹാങ് ചെയ്ത് തന്നെയാണ് കിടക്കുക. ഫ്ലവേഴ്സിന്റെ ഫോട്ടോ സ്ക്രീനിന്റെ സൈഡിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കി വെച്ചോളാം. പിന്നെ ഇതന്നെ thumbergiya എന്ന് പറയുന്ന പ്ലാന്റ് ആണ് ഇത്. ഇതിന്റെ പൂവ് ഒരു കോളാമ്പി പൂ പോലെയാണ് ഉണ്ടാവുക, സിംഗിൾ പൂവായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതിന്റെ ഒരു ഫോട്ടോ ഞാനിതാ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ബ്ലൂ കളർ വെറൈറ്റി ആണ് കേട്ടോ. തുമ്പർജിയക്ക് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം നല്ല ക്രീപ്പർ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത നമ്മളൊരു പ്ലാന്റ് എന്ന് പറയുന്നത് garlic vine ആണ്. ഇതും ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ പറയും നമ്മൾ. നല്ല വെളുത്തുള്ളിൻ്റെ സ്മെല്ലായിരിക്കും ഇതിൻ്റെ ലീഫിനും അതുപോലെ ഫ്ലവറിനും ഉണ്ടാവുക. ഫ്ലവർ നല്ലൊരു വയലറ്റും വൈറ്റും കളറോട് കൂടിയിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇത് ഗോൾഡൻ കാർഡേനിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. മൂന്ന് കളേഴ്സിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഫ്ലവറിന് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കാർഡേനിയയ്ക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് manimulla ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലായിരിക്കും ഈ ഒരു manimulla വിരിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുക. നിങ്ങൾ ഇപ്പം വാങ്ങി നട്ട് കഴിഞ്ഞാൽ ഈ ഒരു കൊല്ലം തന്നെ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് പോയിട്ട് നല്ല കൊല കൊലയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. manimulla പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് water jasmine എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സിന് ഉണ്ടാവുക. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു പ്ലാന്റ് ആണ് water jasmine. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് വാട്ടർ ജാസ്മിന്. ഇത് തുജ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന് നൂറ് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമുക്ക് ഇൻഡോർ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. ലൈറ്റൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ ലൈറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്കി നമുക്ക് ഉള്ള plants എല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോയിൽ കാണിച്ച plants വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്തോളൂ കേട്ടോ.